പടവ് ചെയ്യുന്നതിന്റെ ശാന്തമായ സുന്ദരമായ വീഡിയോ ആർക്കെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ എവിടെക്ക് വന്നാ മതി അറിയോ പാലത്തറമാർക്ക് വന്നാ മതി ആരും ശല്യം ഉണ്ടാവില്ലല്ലേ ഒറ്റക്ക് സ്വസ്ഥായിട്ട് സൂപ്പറാക്കി എടുക്കാൻ പറ്റും പിന്നെ വർത്തമാനം മൊത്തം പറഞ്ഞരാൻ വേണ്ടിട്ട് രണ്ട് ഹരിവോൾ എഞ്ചിനീയർസ് വളരെ പേരെന്തരോ ഹരിവോൾക്ക് ആത്മീയ എഞ്ചിനീയേഴ്സ് അല്ലേ എന്തായാലും സംഭവം മൊത്തത്തില് നാപ്പത്തിയെട്ട് വരി ഇവിടെ വരുമല്ലോ

कोई एक काम सीखने के लिए सीखने का एक वो यूट्यूब आ कौन है कॉन्ट्रैक्ट आपने क्या नाम है से ये देखो इसको बारे में थोड़ा बात करेगा आप क्या ये कट्टा कट्टा का काम करता है इसका बीच में ये नेट डालता है ये क्यों ये वर्टिकल फाइल को वर्टिकल स्टैंड बना के लिए

A लेन के पीछे अब दूसरा पत्थर रखेगा नहीं रखेगा ये रखेगा ये क्या ना सेम इसके लेयर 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 कर लेयर लेयर लेके जाएगा अभी देखो इसको पीछे को 20 के ऊपर हो गया अभी 20 हो गया हो गया ना पूरा यहाँ से 40 लेयर 40 लेयर आएगा अभी 20 हो गया कम से कम 27 इन हो गया

अभी चोटा, अभी चोटा बना ऐसा मतलब इसका। इसका। इसका दूसरे कंपनी लेके आते है ऐसा चलते है केरला का और आपका गाँव का मौसम कैसा है ये भी देखो खेती बाड़ी डिफरेंट है ना ज्यादा डिफरेंट है ना गैर आदमी लोग जिंदगी रेस्टर फिट्स कट हो गया तो इसका इधर फिटिंग हो रहा है उधर हमारे कटिंग हो गया हां केरला में अभी फिटिंग का टाइम है आपको को में? कटिंग हो गया कटिंग का टाइम हो गया, गया। इवरतना तो ना 25 मत तो वरी मिला निकलती तात तो कोम लाइट वन लेलो ये कटन नस लिया 40 किलो बाय एक दिन कितना ब्लॉकर रखेगा ये माल है 400 ब्लॉक रखेगा इसलिए ഒറിജിനൽ മേസന കരികരം ഇവിടെ ഈ ഒരു പടവ് കെട്ടണേന്റെ ഇടയിൽ കൂടെ മൂന്ന് വരി മൂന്ന് വരി കൂടുമ്പോ എന്താ അറിയാം ഇവര് ഇതേപോലെ നെറ്റടിക്കും ഈ നെറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം ഈ മറിയുണ്ടല്ലോ പുറം മറിയും ഈ പുറം മറയിൽ നിന്ന് നെറ്റ് അടക്കം കണ്ടു നോക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മീറ്റർ സംഭവം വരുന്നുണ്ട് അഞ്ച് മീറ്റർ ടൈറ്റ് ആക്കി കണ്ട് മരത്തിൻ്റെ പീസ് കുറ്റി അടിച്ച് സെറ്റപ്പാക്കി ദമാക്കി വെച്ചിണ് ഇടയ്ക്ക് പിന്നെ ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാ ഇവിടെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന കട്ട കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു മീറ്ററോളം ചില്ലിയാണ് നമ്മളെ മെറ്റൽ ഈ മെറ്റലിൽ കൂടെ വള്ളം ഇറങ്ങിയാണ്ട് പോകില്ലേ വെറും മെറ്റൽ ഇത് ഫിൽറ്റർ ചെയ്യാൻ സെറ്റപ്പ് ആണല്ലോ നമ്മളെ നാട്ടിൽ ഈ പറമ്പ് താന്നിട്ടും ഓക്കെ ഇതിപ്പോൾ താന്നിട്ടാണ് നെല്ലുമ്പാടെ നിൽക്കണത് ഇത് പൊന്നിട്ടാണ് റോഡ് നിൽക്കണത് ഓക്കെ ഇതേപോലെ ഈ താന്നപ്പാറമ്പത്തൊരു ആൾക്കാർ ഇവിടെ വീട് വെക്കുമ്പോൾ ഈ മല ഇടിഞ്ഞു വീകാതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മതിൽ കെട്ടുമ്പോൾ എങ്ങനെ ചെയ്യുക ഒന്നില്ലെങ്കിൽ റീറ്റേനിങ് വാൾ കോൺക്രീറ്റിന് ചുമര കിട്ടണം അല്ലെങ്കിൽ നമ്മൾ ചെങ്കലൊക്കെ വെച്ച് കെട്ടുകയാണെങ്കിൽ ഒഴിയും പോറും മറ്റേ ഉണ്ടല്ലോ ഒരു കട്ട പാക്കും ഒന്ന് നീളത്തിൽ കിട്ടുകയാണെങ്കിൽ കിട്ടുക അപ്പോൾ ഏകദേശം അൻപത്തിയഞ്ച് സെൻറ്റോളം വരുന്നുണ്ട് വീതി ഇവിടെ വെറും ഈ ഒരു ഒരടി വീതി വരുന്ന സംഭവത്തെ എത്ര ഹൈറ്റിനാണ് കൊണ്ടുപോകുന്നത് അതിനെക്കുറിച്ച് നമ്മൾ കുറേ ഒരു വലിയ വീഡിയോ ചെയ്യണം മനസ്സിലായോ നമ്മളിപ്പോൾ കരിങ്കലൊക്കെ വെച്ച് കിട്ടുകയാണെങ്കിൽ ഈ മറിമ ഏകദേശം നന്നടി തുടങ്ങുമ്പോൾ തന്നെ ഒരു രണ്ടടി ഒക്കെ വീതി കൊടുക്കും അത് വല്ല വല്ല ഇങ്ങനെ ക്രോസ് ആയി കൊണ്ടുവരിക എന്നാലും മോള് രണ്ടടി ഉണ്ടാവും ഹൈറ്റ് ഉണ്ടാവുമ്പോൾ ഈ വലിയ ഈ ഒരൊറ്റ കട്ട വെച്ചുകൊണ്ട് എത്ര ഹൈറ്റും കൊണ്ടുപോയിക്കണേ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന മൂന്ന് ലെയർ കൂടുമ്പോൾ അടിക്കണേ നെറ്റ് തന്നെയാണ് എൻജിനീയറിംഗ് ഒരു അത്ഭുതം ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചിരിക്കണെങ്കിൽ എവിടെയാണേ

धन्यवाद हम के लिए ज्यादा बात कर दिया शुक्रिया रोड नहीं है सर्विस रोड नहीं क्यूँ इसको तो कनेक्ट करने के लिए के लिए लिए बस है ना। आ, बाकी का इधर ओवर ब्रिज है ना ये बाईपास हो जाएगा आ, और वो आपका सिटी के लिए वो जा रहा है इसलिए इधर इंटरव्यू വഴി കൊടുക്കാത്തതിന്റെ പേരില്ലേ ഒരു ഇന്റർവ്യൂ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ നിങ്ങൾ ഉൾപ്പെടണതില് പട്ടാമ്പിയോ നിങ്ങക്ക് കൊടുക്കാ പോയിക്കോട്ട് പോണെങ്കില് നേരെ ആ റൂട്ടിമ്മരിക ആ റൂട്ടി നേരെ ഇങ്ങനെ ഒരു കിലോമീറ്റർ പോയിക്കാണെങ്കിൽ നേരെ പോയല്ലേ അതാ ഒരു കാറ് പോണേ ആ കാർ കാറിങ്ങ നേരെ പോയിട്ട് എഡ്രിക്കോട് ജംഗ്ഷനിലെത്തും

നിങ്ങൾ വീടുണ്ടോ കിണർ കേൾക്കണതും പഠിക്കണേ ആ കിണർ കാത്നിയെ നിങ്ങളെ പേരനെന്താരോ കിണർക്ക് ആത്യാണ് ഈ രണ്ടാൾക്കാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേസന്മാരാണ് കാര്യോ ഇവർക്ക് എന്താ പണി വെച്ചിട്ടാണെങ്കിൽ എൻ എച്ച് പുതിയ പണി ഉണ്ടല്ലോ ആറ് വരിപ്പാതെ ये देखो मैं पीछे देखा कैसा करेगा इंजीनियर है हम्म देखेगा हम्म देखेगा मैं अभी कह रहा सी का आदमी हो गया दे कुछ आ जाए दे आ जा के नंड कुचिड़ तड़ जी हमारे गांव में एक किया दिगे तो सर हम आता है इसलिए हम थोड़ा मदद करते हैं और एक है हमारे पानी की हेल्प ही है हां ഈ നെറ്റ് എന്ന് പറഞ്ഞാണെങ്കിൽ പെമ്മോ ഉറപ്പാണ് നന്നางര പാസ് 3 യാ ന അപ്പോ ഏറ്റി കട്ട ലെക്കി आता है वो उठाबो രണ്ട് കല്ല്ണ്ടിയിട്ടിണ്ട് ഓടടാ ഉതർ लेके जाके रखेगा ജാംബോ 40 കി നിത്ര ആവരി 40 ഏ കട്ടാ ക എത്ര ആവരി bhai किलो, 40 किलो।, किलो।, 40 किलो आ, के 40 किलो का का, है, हमको विश्वास नहीं भाई, ये 20 किलो का। ये छोटा मैं मैं काम ओला साथ का सीखता लेके आएगा <laughs>

मेरे लोग आता है, जाएगा